മഴവെള്ളം ഒഴുകിയെത്തി തീരക്കടൽ തണുത്തതോടെ വല നിറഞ്ഞ് വള്ളങ്ങൾ. കഴിഞ്ഞ രണ്ട് ദിവസമായി കൊല്ലം തീരത്ത് നിന്നും പോകുന്ന വള്ളങ്ങൾ നല്ല കൊയ്ത്തുമായാണ് മടങ്ങിയെത്തുന്നത്. ഇതോടെ ട്രോളിംഗ് നിരോധനം ആരംഭിച്ചതോടെ കുത്തനെ ഉയർന്ന മത്സ്യവിലയിലും ഇടിവുണ്ടായി. നെത്തോലി, കിളിമീൻ, പൊള്ളൽച്ചൂര, അയല, പരവ തുടങ്ങിയ ഇനങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലത്തെ വള്ളക്കാർക്ക് കിട്ടിയത്. നാരൻ കൊഞ്ചും ലഭിച്ചു. എന്നാൽ ചാള കാര്യമായി കിട്ടുന്നില്ല. വലിയൊരു വിഭാഗം വള്ളങ്ങൾക്ക് കഴിഞ്ഞ രണ്ട് ദിവസമായി നെത്തോലി കിട്ടുന്നതിനാൽ വില കുത്തനെ ഇടിഞ്ഞു. മുപ്പത് രൂപ മുതൽ നാൽപ്പത് വരെയായിരുന്നു കൊല്ലം തീരത്തെ ഇന്നലത്തെ നെത്തോലിയുടെ വില. കിളിമീൻ വലുത് നൂറ്റി എഴുപത് ഇരുന്നൂറ്, കിളിമീൻ ചെറുത് നൂറ്റി ഇരുപത്, പൊള്ളൽ ചൂര നൂറ്റി അൻപത് എഴുപത്, ചാള ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത്, പരവ മുന്നൂറ്റി അൻപത്, നാരൻ കൊഞ്ച് മുന്നൂറ് മുന്നൂറ്റി എൺപത് വരെയാണ് വില. ട്രോളിംഗ് നിരോധനത്തിന്റെ ആദ്യ നാളുകളിൽ വൻ ഡിമാൻഡായിരുന്നു. കിളിമീന്റെ വിലയും ഇടിഞ്ഞു. വള്ളങ്ങൾ കൂട്ടത്തോടെ കടലിൽ പോകുന്നതിനാൽ വാടി ഹാർബറിൽ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ മത്സ്യം ലഭിക്കുന്നുണ്ട്. മത്സ്യലഭ്യത കാര്യമായി തുടർന്നാൽ ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്നതുവരെ വാടി ഹാർബർ സജീവമായി തുടരും. വറുതിയുടെ കടൽക്കരയിൽ പ്രതീക്ഷയുടെ ചാകരക്കോളെത്തിയിരുന്നു വിഴിഞ്ഞത്ത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ വിഴിഞ്ഞം മത്സ്യബന്ധന തുറമുഖത്ത് സീസൺ നിറവായി കൊഴിയാളക്കൂട്ടം എത്തിയിരുന്നു. മത്സ്യബന്ധന സീസൺ ആരംഭിച്ചിട്ട് ഏതാനും ആഴ്ചകളായെങ്കിലും വിഴിഞ്ഞത്ത് പ്രതീക്ഷയുടെ ചാകരക്കോളൊന്നും നാളിതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അടിക്കടിയുണ്ടായ മഴ മുന്നറിയിപ്പും കടൽക്ഷോഭവും തീരദേശമാകെ ദുരിതത്തിലാക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോയി മടങ്ങി വന്ന വള്ളം നിറയെ ചെറുമീനുകളുടെ കൊയ്ത്തായിരുന്നു. ചെറുകൊഴിയാളയും കണവയും മരപ്പൻ ക്ലാത്തിയും വള്ളങ്ങളിൽ നിറഞ്ഞു. വള്ളം നിറയെ മീൻ ലഭിച്ചതറിഞ്ഞതോടെ തിരക്കുമേറി. രാവിലെ മുതൽ തുടങ്ങിയ മത്സ്യക്കച്ചവടം വൈകുന്നേരമായിട്ടും തീർന്നിരുന്നില്ല. ലഭിച്ച ചെറുകൊഴിയാളയിലും കടൽമാക്രിയും, അതായത് ചെറുചൂര കുട്ടികളും ഉൾപ്പെടെയുള്ളവ കോഴിത്തീറ്റയായി വളമായി മറ്റുമായി തമിഴ്നാട്ടിലേക്ക് കയറ്റി അയക്കുകയാണ്. ഇന്നലെ ചെറു കൊഴിയാള മത്സ്യം ടൺ കണക്കിനാണ് ലഭിച്ചത്. ചെറുതാണെങ്കിലും ഫ്രഷ് മത്സ്യമായതിനാൽ പറയുന്ന വിലയ്ക്ക് മീൻ വാങ്ങാനായി ആളുകളെത്തി തുടങ്ങി. കോഴിത്തീറ്റയ്ക്ക് ഡിമാൻഡ് വന്നതോടെ ഇവ മത്സ്യങ്ങൾക്ക് പ്രിയമേറി. കാലവർഷം എത്തുന്നതോടെയാണ് വിഴിഞ്ഞത്ത് പരമ്പരാഗത വള്ളങ്ങളുടെ മത്സ്യബന്ധന സീസൺ ആരംഭിക്കുക. സീസണെ വരവേൽക്കാൻ മത്സ്യത്തൊഴിലാളികൾ തയ്യാറെടുത്തെങ്കിലും മീൻ ലഭിച്ചിരുന്നില്ല. സീസണായതോടെ തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ വിഴിഞ്ഞത്തേക്ക് എത്തിയിരുന്നു. വാള മത്സ്യങ്ങൾ എത്തുന്നതോടെ ഇവിടെ സീസൺ അവസാനിക്കും. സീസൺ ആരംഭിച്ചതോടെ മേഖലയിലെ അനുബന്ധ കച്ചവടക്കാർക്കും നല്ല കാലമാണ്. അതേസമയം ട്രോളിംഗ് നിരോധനത്തിൽ വലിയ ബോട്ടുകൾ കരയ്ക്ക് കയറ്റുന്നതോടെ ചെറുവള്ളങ്ങൾക്ക് ചാകരയാണ്. അയലയെയും മത്തിയെയും കടത്തിവെട്ടി ചെമ്മീനും കൊഴുവയുമാണ് ഇപ്പോഴത്തെ താരങ്ങൾ. ട്രോളിംഗ് നിരോധനം മുപ്പത്തിയൊന്നിന് അവസാനിക്കാനിരിക്കെ വള്ളക്കാർക്ക് ചെമ്മീനും കൊഴുവയും ലഭിച്ചത് ആശ്വാസമായി. ഹാർബറുകളിലെ ലേലത്തറകളിൽ ചെമ്മീനും കൊഴുവയ്ക്കും ആവശ്യക്കാരും ഏറെയാണ്.
ഇവിടെ പ്രധാനമായിട്ട് ഇപ്പോൾ വരുന്നത് പൊള്ളൽ മീൻ വരുന്നുണ്ട്, ചെറിയ ചൂര വരുന്നുണ്ട്, കിളിമീൻ വരുന്നുണ്ട്, നെത്തോലി വരുന്നുണ്ട്, അയില വരുന്നുണ്ട്, അങ്ങനെ എല്ലാ മാന്തൽ വരുന്നുണ്ട്, പല പല മീനുകളും വരുന്നുണ്ട്. പിന്നെ രാവിലെ കൊച്ചു വള്ളങ്ങൾക്കൊക്കെ പരവ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വരുന്നുണ്ട്, പാര പരവ അങ്ങനെയുള്ള ഐറ്റങ്ങൾ വരുന്നുണ്ട്. വില ഇപ്പോൾ വളരെ മോശമാണ് വിലയൊക്കെ. കാരണം ആകപ്പാടെ മാർക്കറ്റൊക്കെ ഒരുപാട് ഡൗണാണ്. പിന്നെ കൊഞ്ചിൻ്റെയൊക്കെ പണി വരും തുടങ്ങി വരുന്നുണ്ട്. ഇനിയുള്ള മഴയൊക്കെ പെയ്താലേ പണിയൊക്കെ നടക്കത്തുള്ളൂ. ആകപ്പാട് കൃഷിയായിട്ടിരിക്കുകയാണ്.
ആ വില കിട്ടേണ്ടതാണ്. പക്ഷേ ഈ പുറം വള്ളങ്ങളൊക്കെ ഇവിടെ വന്ന് നമ്മുടെ ഈ ഹാർബറിൽ തന്നെ അവർക്ക് അവിടെ പിടിക്കാൻ, അവരെ അവരെ അവിടെ പിടിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ഇവിടെ തന്നെ വരണം. ഈ കടപ്പുറത്ത് വരുന്നതുകൊണ്ട് എല്ലാ വള്ളങ്ങളും കൂടെ വരുന്നതുകൊണ്ട് ഇവിടെ വില കിട്ടുന്നില്ല.
ജൂൺ ഒൻപതിന് ട്രോളിംഗ് ആരംഭിച്ച് പകുതി ദിനങ്ങൾ പിന്നിട്ടപ്പോൾ മുതൽ പല വലുപ്പത്തിൽ പല പേരുകളിലുള്ള ചെമ്മീനും കൊഴുവയുമാണ് വള്ളങ്ങളിലെ മീൻപിടുത്തക്കാർക്ക് ലഭിക്കുന്നത്. അയലയും മത്തിയുമെല്ലാം കിട്ടുന്നുണ്ടെങ്കിലും അളവ് കുറഞ്ഞെന്ന് കാളമുക്ക് ഹാർബറിലെ മത്സ്യവ്യാപാരികൾ പറയുന്നുണ്ട്. അഞ്ച് കിലോയ്ക്ക് മുകളിലേക്കാണ് ഹാർബറുകളിലെ ലേലം. പുലർച്ചെ മുതൽ ലേലം തുടങ്ങും. ചെറുകിട കച്ചവടക്കാർ നേരിട്ടെത്തിയാണ് ലേലം വിളിക്കുക. ഓരോ ദിവസവും അടിസ്ഥാന ലേലത്തുക വ്യത്യസ്തമാകും. പലപ്പോഴും ലേലം ആവേശത്തിലെത്തും. പൂവാലൻ ചെമ്മീൻ, നാരൻ ചെമ്മീൻ അങ്ങനെ പലതരത്തിലുള്ള ചെമ്മീന് പല വിലയാണ്. ബോട്ടുകൾക്ക് നിയന്ത്രണമുള്ളതിനാൽ ഇൻബോർഡ്, കാരിയർ, ഫൈബർ വള്ളങ്ങളാണ് മീനുകളുമായി ഹാർബറിലെത്തുന്നത്. ഇൻബോർഡ് വള്ളങ്ങളിൽ ആകെ നാൽപ്പതിലേറെ പേർ പണിക്കാരുള്ളപ്പോൾ കാരിയറിലും ചെറു വള്ളങ്ങളിലും അഞ്ചും ആറും പണിക്കാരാണുള്ളത്. ഇൻബോർഡ് വള്ളങ്ങളിൽ നിന്ന് മീനുകളെത്തിക്കാൻ കാരിയർ വള്ളങ്ങളാണ് ഉപയോഗിക്കുന്നത്. എൺപതിലേറെ വള്ളങ്ങൾ കാളമുക്ക് ഹാർബറുകളിൽ ഇത്തരത്തിൽ എത്തുന്നുണ്ട്. News desk Keralakaumudi.